ത്രിപുരയിലെ മരിയം നഗർ എന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ ശാന്തിറാണി കത്തോലിക്ക ദേവാലയമാണിത്. അഗർത്തല രൂപതയിലെ ആദ്യ ഇടവക ദേവാലയമെന്ന പ്രത്യേകത കൂടി ഉണ്ട് ഈ കത്തോലിക്ക പള്ളിക്ക്. 17-ാം നൂറ്റാണ്ട് മുതൽ ക്രൈസ്തവ വിശ്വാസം ഈ പ്രദേശത്ത് ആഴത്തിൽ വേരൂന്നിയിരുന്നു. ഈ ദേവാലയത്തിലെ ഇടവക അംഗങ്ങൾക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇവർ അറിയപ്പെടുന്നത് പോർച്ചുഗീസ് ബംഗാളികൾ എന്ന പേരിലാണ്. കാരണം 17-ാം നൂറ്റാണ്ടിൽ ഇവിടെയുണ്ടായിരുന്ന രാജാവിനെ സഹായിക്കുവാനായി വന്ന പോർച്ചുഗീസുകാരാണ് ഇവർ. അതുകൊണ്ട് ഈ ഇടവകയിലെ മിക്കവരുടെയും പേരിന്റെ അവസാനം മാർച്ചർ, ലെഗാർഡോ, ഡിസിൽവ തുടങ്ങിയവ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വർഷവും ക്രിസ്മസ് വലിയ രീതിയിലാണ് ഇവിടെ ആഘോഷിക്കുന്നത്. സംസ്ഥാന സർക്കാരും ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകാറുണ്ട്. ജാതി മത ഭേദമന്യേ എല്ലാവരും ദേവാലയത്തിലേക്ക് വരികയും മെഴുകുതിരികൾ കത്തിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു പതിവ് ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ് ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുവാനായി കഴിഞ്ഞ 2 വർഷങ്ങളിലും ത്രിപുര മുഖ്യമന്ത്രിമാരാണ് ഇടവകയിൽ വന്നിട്ടുള്ളത്. ഈ വർഷത്തെ ദുഃഖവെള്ളിയാഴ്ച ദേവാലയത്തിൽ പ്രാർത്ഥിക്കുവാനായി എത്തിയത് ത്രിപുര സംസ്ഥാനത്തിന്റെ ഗവർണറായ ശ്രീ ഇന്ദ്രസേന റെഡ്ഡിനുലുവാണ്. ദുഃഖവെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് ദേവാലയത്തിൽ വന്ന ഗവർണർ അല്പസമയം ദേവാലയത്തിൽ പ്രാർത്ഥിക്കുകയും കുരിശിന്റെ വഴി പ്രാർത്ഥനകളിൽ പങ്കുചേരുകയും ചെയ്തു. ശാന്തിറാണി കത്തോലിക്ക ദേവാലയത്തിൽ ത്രിപുര ഗവർണർ നടത്തിയ സന്ദർശനം ത്രിപുരയിലെ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തത്. കോട്ടയം കുറവിലങ്ങാട് സ്വദേശിയായ ഫാദർ ലീനസ് ഉദിമറ്റത്തിൽ VCയാണ് നിലവിൽ ഇടവകയുടെ വികാരി.